ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ആറ് Variety അഡീനിയത്തിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. നല്ല കിഡിലനായിട്ടുള്ള കളറുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്യുക. അപ്പോൾ നമ്മുടെ കൊറിയർ സർവീസ് എന്ന് പറയുന്നത് ഡി ടി ഡി സി ആണ്. D T D C courier service വഴിയാണ് നിങ്ങൾക്ക് പ്ലാന്റുകൾ നമ്മൾ അയച്ചു തരുന്നത്. പേയ്മെൻറ്റ് മോഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. അപ്പോൾ പ്ലാന്റുകളൊക്കെ അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങളെ ട്രാക്കിംഗ് I D അടക്കം അയച്ചിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ പ്ലാന്റുകൾ രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലേ തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. ആദ്യത്തെ പ്ലാന്റ് ഇതാണ്. നല്ല ഡാർക്ക് കളർ ഇത് കണ്ടില്ലേ, ഡാർക്ക് വയലറ്റ് കളർ പൂക്കൾ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒരുപാട് പ്ലാന്റുകൾ ഇത് സെയിൽ ചെയ്തതാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ പ്ലാന്റുകൾ ആവശ്യപ്പെട്ടിരുന്നു. അപ്പം വീണ്ടും നമുക്ക് കുറച്ചുകൂടെ പ്ലാന്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ്. എല്ലാം ഇതുപോലെ നല്ല ബഡ്സും പൂക്കളൊക്കെ വരാൻ തുടങ്ങിയ, പൂക്കളായിട്ടില്ല ചിലതിലൊക്കെ നല്ല രീതിയിൽ ബഡ്സ് വരാൻ തുടങ്ങിയ പൂക്കൾ ചെടികളാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചെടികളാണ് വരുന്നത്. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ പ്ലാന്റുകൾ കൊടുത്തിരുന്നത്. പക്ഷേ നമ്മൾ ഇപ്രാവശ്യം ഒരു ഓഫർ എന്ന നിലയിൽ നമ്മൾ ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഈ പ്ലാന്റുകൾ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ കൊണ്ടുവന്നിട്ട് ഇതൊരു ഓഫറായിട്ട് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് കൊടുത്തിരുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഈ പ്ലാന്റ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഒന്ന് ഈ ഒരു കളറാണ് കേട്ടോ വരുന്നത്, ഈ ഒരു വയലറ്റ് കളർ. നിങ്ങൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് തന്നെ എടുത്തയക്കുക കേട്ടോ. നമ്മൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഈ സ്ക്രീൻഷോട്ട് തന്നെ എടുത്തയക്കുക. ഈ വയലറ്റ് കളറാണ് വരുന്നത്. അപ്പോൾ പ്ലാന്റിൻ്റെ വലിപ്പം വരുന്ന ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നത് കേട്ടോ. അടുത്ത് വരുന്ന കുറച്ച് ചെറിയ ചെടിയാണ് കേട്ടോ. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്. എല്ലാത്തിനും ബഡ്സ് വരാൻ തുടങ്ങിയ ചെടികളാണ് കേട്ടോ. ഇതുപോലെ ഇതുപോലെ എല്ലാത്തിനും മുട്ടുകൾ വരാൻ തുടങ്ങിയ പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കളർ എന്ന് പറയുന്നത് റെഡും അതിൻ്റെ ഷെയ്ഡ് ഭാഗത്തൂടെ ഒരു പിന്നെ ഒരു ബ്ലാക്ക് കളറൊക്കെ കൂടി വരുന്ന ഒരു കളറാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പൂക്കളാണിത്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം ഇതിൻ്റെയൊക്കെ പൂക്കൾ നമ്മളതിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം നിലവിൽ പൂക്കളായിട്ടില്ല. ഇതുപോലെ പൂക്കൾ മുട്ടുകളായി വരുന്നതേ ഉള്ളൂ കേട്ടോ. എല്ലാത്തിലും ഇതുപോലെ മുട്ടായി വരുന്ന പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് പ്ലാന്റിൻ്റെ ഓരോന്നിൻ്റെയും വില വരുന്നത്. അടുത്ത് വരുന്നൊരു പിങ്ക് കളറാണ് കേട്ടോ. പിങ്ക് കളർ കണ്ടില്ലേ, ഇത് നല്ല കടും പിങ്ക് കളറാണ് വരുന്നത്. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. ചിലതിലൊക്കെ ഇതുപോലെ ഒരുപാട് ഷൂട്ടുകളൊക്കെ ഉള്ള പ്ലാന്റുകളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ബഡ്സ് വന്ന് പോയതാണ്, നിങ്ങൾക്ക് കണ്ടാലറിയാം പുതിയ ബഡ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക കേട്ടോ. രണ്ടാമത്തെ പ്ലാന്റ് ഇതാണ് വരുന്നത്. അടുത്ത് വരുന്ന ഒരു റെഡും അതുപോലെ വൈറ്റും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഈ ഒരു കളറാണ് വരുന്നത് കേട്ടോ. എല്ലാം നല്ല അടുക്ക് പൂക്കളാണ് വരുന്നത്. നല്ല കട്ട പൂക്കളാണ് വരുന്നത്. എല്ലാം ഡബിൾ പെറ്റൽ പൂക്കളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതും അതുപോലെ തന്നെ നല്ല ബഡ്സൊക്കെ വരാൻ തുടങ്ങിയ ചെടികളാണ് വരുന്നത്. ചിലതിലൊക്കെ ഇതുപോലെ രണ്ട് ഷൂട്ടൊക്കെ വരുന്നുണ്ട്, ചിലതൊക്കെ ഒറ്റ ഷൂട്ടേ വരുന്നുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക.
വരുന്ന ഈ ഒരു കളറാണ് കേട്ടോ. ഒരു യെല്ലോയും അതുപോലെ യെല്ലോ ഒരു റെഡ് കളറൊക്കെ കൂടി മിക്സ് ആയിട്ട് വരുന്ന, യെല്ലോയും റെഡും കൂടെ മിക്സ് ആയിട്ട് വരുന്ന പ്ലാന്റ് ആണ് വരുന്നത്. അത്യാവശ്യം കോഡക്സ് ഒക്കെ നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ് വരുന്നത്. ഇതെല്ലാം ട്രിം ചെയ്ത് ഇത് നിർത്തിയേക്കുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ പുതിയ ഷൂട്ടുകളൊക്കെ വരാൻ തുടങ്ങി, മുട്ടുകളൊക്കെ വരാൻ തുടങ്ങിയ പ്ലാന്റുകളാണ് വരുന്നത്. അത്യാവശ്യം നല്ല കോഡക്സ് ഒക്കെ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകൾ തന്നെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഈ ഒരു വലിപ്പമാണ് ഈ ഒരു പ്ലാന്റിന് വരുന്നത്. അടുത്ത് വരുന്ന ഈ ഒരു കളറാണ് കേട്ടോ. റെഡും അത് അല്ല പിങ്കും അതുപോലെ വൈറ്റും, വൈറ്റ് ഉൾഭാഗത്ത് വൈറ്റും അതുപോലെ ഷെയ്ഡ് ഭാഗത്തൂടെ റെഡ് കളറും കൂടെ മിക്സ് ആയിട്ട്, റെഡല്ല ഒരു പിങ്ക് കളറും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു കളറാണിത്. അപ്പോൾ ഇതും ഇതുപോലെ തന്നെ മുട്ടുകളൊക്കെ വരാൻ തുടങ്ങിയ പൂ ചെടികളാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പൂക്കളാണ് ഇതിൻ്റെ. എല്ലാം ഡബിൾ പെറ്റൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. വളരെ കുറച്ച് പ്ലാന്റുകളൊക്കെ ഉള്ളൂ. മഴ ആയതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ പ്ലാന്റുകളാണ് നമ്മൾ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിച്ച് കൺഫേം ചെയ്യണം ഓർഡർ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് ഇത് വരുന്നത്. എല്ലാം ഏകദേശം ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. അന്നത്തെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.